ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വൈശാഖമാസം തീരും മുൻപ് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു ചെറിയ പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ കൃഷ്ണന് ചെയ്യേണ്ടുന്ന പരിഹാരം. ഇത് വൈശാഖമാസത്തിൽ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഏതൊരു മാസം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷേ വൈശാഖമാസത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിത് വൈശാഖമാസം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഫലവും വളരെ അധികമായിരിക്കും. രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഞാൻ ഈ പരിഹാരം ചെയ്തിരുന്നു. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇത് എനിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെയ്തിട്ടുള്ളൊരു വ്യക്തി പറഞ്ഞു തന്നതാണ്. അങ്ങനെയാണ് ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്നതും ഇപ്പം നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരുന്നതും. നമുക്ക് എന്താണ് ആ പരിഹാരമെന്ന് നോക്കാം. അതിനു മുൻപ് ഇന്ന് അഭിജിത്ത് നക്ഷത്ര സമയമുണ്ട്. ഈവനിങ്ങിലാണ് വരുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ടൈം കൂടിയാണ്. വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർക്ക് പേജിൽ കയറി നോക്കിയാൽ വീഡിയോ കാണാവുന്നതാണ്. അതുമാത്രവുമല്ല, നാളെ തിങ്കളാഴ്ച നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ മഹാദേവന് ചെയ്യേണ്ടുന്ന ഒരു പരിഹാരത്തെക്കുറിച്ചും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഞാൻ പറഞ്ഞു, വൈശാഖ മാസത്തിൽ, ഇനിയിപ്പോൾ വൈശാഖ മാസം തീരാൻ വളരെ കുറച്ച് ദിവസങ്ങൾ കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനു മുൻപ് നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ചിലർക്ക് പീരിയഡ്സ്, പുലവാലായ്മ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് വൈശാഖ മാസത്തിൽ ഈ ഒരു പരിഹാരം ചെയ്യാൻ പറ്റിയില്ല എങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണോ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു സമയത്ത് ഇത് ചെയ്താൽ മതിയാവും. ഇതിന് ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ, പീരിയഡ്സ്, പുലവാലായ്മയുള്ള സമയങ്ങളിൽ നിങ്ങളിത് ചെയ്യരുത്. അതിനുശേഷം നിങ്ങൾക്കിത് ചെയ്തു തുടങ്ങാം. ഇത് ചെയ്തു തുടങ്ങിയാൽ നിങ്ങളിത് ഇടയ്ക്ക് വെച്ച് നിർത്താനും പാടില്ല. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഏഴ്, പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിലാണ് ചെയ്യുന്നത്. ഇപ്പം ഈ ഇരുപത്തിയൊന്ന്, നാൽപ്പത്തിയൊന്ന് എന്നൊക്കെ പറയുന്ന ഒരു നീണ്ട കാലയളവായതുകൊണ്ട് ഒന്നെങ്കിൽ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു പതിനൊന്ന് ദിവസം, അത് നിങ്ങളുടെ താല്പര്യാർത്ഥം നിങ്ങൾക്ക് എത്ര ദിവസം ചെയ്യാൻ താല്പര്യമാണോ അതനുസരിച്ച് ദിവസം തിരഞ്ഞെടുക്കുക. അതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാൻ. അപ്പം ആ ഒരു ദിവസത്തിനിടയ്ക്ക് ഒരു ദിവസം പോലും ഗ്യാപ്പ് വരാതെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഏഴ് ദിവസമാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം വന്നപ്പം നിങ്ങൾക്കൊരു ഗ്യാപ്പ് വന്നു എന്നുണ്ടെങ്കിൽ നമ്മളിത് വീണ്ടും ഒന്നേന്ന് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മളിത് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ പീരിയഡ്സൊക്കെ കഴിഞ്ഞു എന്ന് ഉറപ്പാക്കിയിട്ട് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മുടക്കം വരും. അതുപോലെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ വെളിയിൽ പോകുന്നു എന്നുണ്ടെങ്കിൽ ആ പോകുമ്പം ആ പോകുന്ന സ്ഥലത്ത് പോയിരുന്ന് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മളിത് മുടക്കാനായിട്ട് പാടില്ല. ഇത് ക്ഷേത്രത്തിലും നമുക്ക് ചെയ്യാം, വീട്ടിലും ചെയ്യാം. ക്ഷേത്രത്തിലെന്ന് പറയുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ ഏതൊരു അവതാര ക്ഷേത്രങ്ങളിലും നമ്മൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു നിശ്ചിത ദിവസവും ക്ഷേത്രത്തിൽ തന്നെ ചെയ്യണം. ഏഴാണെങ്കിലും പതിനൊന്നാണെങ്കിലും. വീട്ടിലാണ് എന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെയ്യാം. ഇനിയിപ്പം വളരെയധികം അർജൻറ്റായിട്ട് നിങ്ങൾക്കൊരു യാത്ര പോവേണ്ടി വന്നു, അപ്പം നിങ്ങൾക്കൊരു നിവൃത്തിയും ഇല്ല എന്നൊരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പോകുന്ന സ്ഥലത്ത് ഭഗവാന്റെ ക്ഷേത്രമുണ്ടെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിലിരുന്ന് ചെയ്യാവുന്നതാണ്. ഇത് അർജൻസി ആയിട്ടാണെങ്കിൽ മാത്രം. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നമുക്കൊരു ട്രാവൽ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കിത് മുടക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ പോകുന്ന അവിടെ മഹാവിഷ്ണുവിൻ്റെ അവതാര ക്ഷേത്രങ്ങൾ ഏതുണ്ടെങ്കിലും അവിടെ പോയി നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുന്നതിന് മുൻപ് നിങ്ങൾക്കിത് ചെയ്യണം. അതായത് നിങ്ങൾ ആദ്യം ഇത് ചെയ്യുക, അതിനുശേഷം നോൺ വെജ് കഴിച്ചോളൂ, കുഴപ്പമില്ല. ഈ ഏഴ് ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് നോൺ വെജ് കഴിക്കാതെ ഞങ്ങൾക്കിത് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അതും ചെയ്യാവുന്നതാണ്. അതിലും പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ക്ഷേത്രത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഈ ഒരു കാര്യം നമ്മൾ പാലിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടതെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്, വളരെ ലളിതവുമാണ്. ഇത് എപ്പോൾ വേണമെങ്കിലും, അതായത് രാവിലെയോ വൈകിട്ടോ നിങ്ങളുടെ സൗകര്യാർത്ഥം എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, രാവിലെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഈ ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസവും രാവിലെ തന്നെ ചെയ്യണം. വൈകിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വൈകിട്ട് തന്നെ ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി ചെയ്യാനായിട്ട് പാടില്ല. ഇതിനായി നമുക്ക് വേണ്ടത് പതിനൊന്ന് വെറ്റില, പതിനൊന്ന് ഒരു രൂപ നാണയം, പതിനൊന്ന് പാക്ക്. അതായത് ഒരു ദിവസം ഒരു വെറ്റിലയും ഒരു പാക്കും ഒരു ഒരു രൂപ നാണയവുമാണ് നമുക്ക് വേണ്ടത്. ഞാൻ ദാ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമുക്ക് എടുക്കാം. അതായത് ഒരു രൂപ എന്ന് പറയുമ്പം നമ്മുടെ കയ്യിൽ എത്ര രൂപ ഭഗവാന് സമർപ്പിക്കാനുണ്ടോ അത്രയും എടുക്കാവുന്നതാണ്. ഒന്ന്, രണ്ട്, മൂന്ന് മുതൽ നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ ഒരു ദിവസം ഭഗവാൻ ഒരു അഞ്ഞൂറ്റിയൊന്ന് രൂപ സമർപ്പിക്കാനുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏറ്റവും ചെറിയ ഒരു എമൗണ്ടാണ് ഞാൻ ഈ പറഞ്ഞ വൺ റുപ്പി കോയിൻ. പതിനൊന്ന് രൂപ, ഇരുപത്തൊന്ന് രൂപ, മുപ്പത്തൊന്ന് രൂപ, അങ്ങനെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ രാവിലെയാണ് ഇത് ചെയ്യാനായിട്ട് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് എപ്പോഴാണെങ്കിലും ഒന്നെങ്കിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിൽ, നിങ്ങളിവിടെ സ്റ്റീലും പ്ലാസ്റ്റിക്കും ഒന്നും എടുക്കരുത്. ഇപ്പം ബ്രാസിൻ്റെ പ്ലേറ്റൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വാഴയില എടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു ഒരു രൂപ നാണയം, അതായത് ആദ്യം ഒരു വെറ്റില വെക്കുക, അതിന് മുകളിൽ പാക്ക്, ഒരു രൂപ നാണയം. പാക്ക് ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ പാക്ക് സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ വെക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പാക്ക് മാത്രമായിട്ട് ഞാൻ എന്താ ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഇതുപോലെ പാക്ക് മാത്രമായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സമർപ്പിക്കാം. എങ്ങനെയാണോ നിങ്ങൾക്ക് പാക്ക് കിട്ടുന്നത് അതുപോലെ എടുത്താൽ മതിയാവും. ഒപ്പം ഒരു രൂപ കോയിനും കൂടി എടുക്കുക. എന്നിട്ട് ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഇതേ രീതിയിൽ ഇത് മൂന്നും നമ്മൾ പിടിച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്ക് ഭഗവാനോട് പറയാനുള്ള, നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടുന്ന നിങ്ങളുടെ ആഗ്രഹം, വിഷമങ്ങളാണെങ്കിലും വേദനകളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു പാക്കും ഈ ഒരു വെറ്റിലയും നാണയവും കൂടി നമ്മുടെ കയ്യിൽ കൈകൂപ്പുന്നത് പോലെ പിടിച്ചിട്ട് ഭഗവാനെ, എൻ്റെ ഈ ആഗ്രഹം ഭഗവാനെ അങ്ങ് സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളിത് എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ വാഴയിലയിലോ വെച്ചിട്ട് അതിന് മുൻപിലിരുന്ന് നൂറ്റിയെട്ട് തവണ ഓം മാധവായ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. ഓം മാധവായ നമ. വളരെ സ്പീഡിലൊന്നും ചൊല്ലരുത്. ഓരോ പ്രാവശ്യവും നമ്മൾ ആ മന്ത്രം ചൊല്ലുമ്പോൾ ഭഗവാനെ, ആ ഗുരുവായൂരപ്പനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളിത് ചൊല്ലണം. ചൊല്ലുന്നതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ നമ്മൾ ഭഗവാനോട് പറഞ്ഞ ആ ഒരു പ്രാർത്ഥനയും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. മറ്റൊന്നും നമ്മളിവിടെ ചിന്തിക്കരുത്. നമ്മൾ കംപ്ലീറ്റ്ലി ഭഗവാനിൽ സറണ്ടർ ചെയ്യുക, ഭഗവാനിൽ അഭയം പ്രാപിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ട് വേണം ഇത് ചൊല്ലാനായിട്ട്. ചെയ്തതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ ഈ ഒരു വെറ്റിലയും അടയ്ക്കയും പൈസയും അവിടെ ഇരുന്നോട്ടെ. പിറ്റേ ദിവസം നിങ്ങൾ ഈ ഒരു വീണ്ടും എഗെയിൻ നിങ്ങളിതൊരു ചെയ്യാനായിട്ട് പോകുമ്പോൾ അതിൽ നിന്നും ആ ഒരു വെറ്റില എടുത്ത്, വെറ്റില വാടി കാണുമല്ലോ, ആ ഒരു വെറ്റില കാൽപ്പെടാത്ത എവിടെയെങ്കിലും കളയുക. ആ അടയ്ക്കയും നാണയവും അവിടെ തന്നെ ഇരുന്നോട്ടെ. പിറ്റേ ദിവസം പുതിയ വെറ്റിലയും പുതിയ പാക്കും പുതിയ നാണയവും വേണം എടുക്കാൻ. ആ അടയ്ക്കയും ആ ഒരു നമ്മൾ തലേ ദിവസം ചെയ്ത് വെച്ചിട്ട് പോയ ആ ഒരു പാക്കും ആ ഒരു ഒരു രൂപ നാണയവും ഒരു മഞ്ഞ തുണിയെടുത്ത് അതിലൊരു കിഴി പോലെ കെട്ടി മാറ്റി വെക്കുക. പിറ്റേ ദിവസം ഇത് മൂന്നും പുതിയതെടുക്കുക. ഇതുപോലെ നമ്മുടെ കയ്യിൽ പിടിച്ച് നമ്മുടെ ആഗ്രഹം പറഞ്ഞ് നമ്മളത് ഭഗവാന് ആ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഇലയിൽ സമർപ്പിച്ചതിന് ശേഷം നൂറ്റിയെട്ട് തവണ മന്ത്രം ചൊല്ലുക. അതവിടെ തന്നെ വെച്ചിരിക്കുക. മൂന്നാമത്തെ ദിവസം രാവിലെ എഴുന്നേൽക്കുക. വെറ്റില മാറ്റി കളഞ്ഞതിന് ശേഷം ആ ഒരു പാക്കും നാണയവും ആ മഞ്ഞ തുണിയിലിട്ട് കെട്ടിവെക്കുക. എന്നിട്ട് നമ്മൾ എഴുന്നേൽക്കുക. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ്, ഇപ്പോൾ ഏഴ് ദിവസമാണെങ്കിൽ ഏഴ് ദിവസം, പതിനൊന്നാണെങ്കിൽ പതിനൊന്ന് ദിവസം. അങ്ങനെ അവസാനത്തെ ദിവസം നമ്മളിത് ചൊല്ലിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു തുണി നിറച്ച് പാക്കും കാണും, അതുപോലെ തന്നെ നാണയവും കാണും. ഇതൊരു കിഴി പോലെ കെട്ടി നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുക. അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ ആ നാണയങ്ങൾ മുഴുവൻ കയ്യിലെടുത്ത് പ്രാർത്ഥിച്ച് ഭഗവാന്റെ ഭണ്ഡാരപ്പെട്ടിയിലിടുക. ആ ഒരു പാക്ക് ആ ഒരു ഇതോട് കൂടിയിട്ട്, അതായത് ആ മഞ്ഞ തുണിയോട് കൂടി കെട്ടി അവിടെയുള്ള ആൽമരച്ചുവട്ടിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് എവിടെയാണെങ്കിലും സമർപ്പിച്ചേക്കും. ആരും കാൽ പെടാത്ത ഇടത്ത്, ആൽമരത്തിൻ്റെ ചുവട്ടിലെങ്കിൽ ആൽമരത്തിൻ്റെ ചുവട്ടിൽ എവിടെയാണെങ്കിലും സമർപ്പിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുക. ഇതിപ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറ്റിലയും പാക്കും അതുപോലെ തന്നെ നാണയവും വെച്ച് കൈകൂപ്പി ഭഗവാനോട് നമ്മൾ ആഗ്രഹം പറഞ്ഞ് ഭഗവാന്റെ ആ ഒരു ശ്രീകോവിലിൻ്റെ പടിക്കൽ സമർപ്പിച്ച് അവിടെ തന്നെ ക്ഷേത്രത്തിൽ മാറിയിരുന്ന് ഓം മാധവായ നമഃ എന്ന് നൂറ്റിയെട്ട് തവണ ചൊല്ലിയാൽ മതിയാവും. ഇനിയിപ്പോൾ ക്ഷേത്രത്തിൽ അങ്ങനെ സമർപ്പിക്കാൻ സമ്മതിക്കില്ലാത്ത ക്ഷേത്രത്തിലാണ് നിങ്ങളിത് പോകുന്നതെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ആ ഒരു ക്ഷേത്രത്തിനുള്ളിൽ നിങ്ങൾക്ക് എവിടെയാണോ പറ്റുന്നത് അവിടെ സമർപ്പിച്ചാൽ മതി. നാണയം നിങ്ങൾ ഭഗവാന്റെ ആ ഒരു ഭണ്ഡാരപ്പെട്ടിയിലിട്ടിട്ട് പാക്കും വെറ്റിലയും മറ്റെവിടെയെങ്കിലും മാറ്റി വെച്ചാൽ മതിയാവും. അങ്ങനെ നിങ്ങൾക്ക് ഇത് ഏഴ് അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം ചെയ്യുക. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്താൽ തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്നിരിക്കും. അക്കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. വൈശാഖ മാസം എന്ന് പറയുന്നത് ഭഗവാൻ മഹാലക്ഷ്മിയോടൊത്ത് ഈ ഭൂമിയിലുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമർപ്പിക്കുന്നത്, പിന്നെ വെറ്റില സമർപ്പിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ആ അറ്റത്തുള്ള തണ്ടുണ്ടല്ലോ, കാമ്പ്, വെറ്റിലയുടെ കാമ്പ്, അത് നുള്ളിയെടുത്തതിന് ശേഷം വേണം വെറ്റില സമർപ്പിക്കാൻ. അക്കാര്യം മറക്കരുത്. ഏഴ് ദിവസമാണെങ്കിൽ ഏഴ് വെറ്റില, പതിനൊന്നാണെങ്കിൽ പതിനൊന്ന് വെറ്റില, എല്ലാം ഓരോ ദിവസവും നമ്മളെല്ലാം ഫ്രഷ് ആയത് വേണം എടുക്കാൻ. തലേ ദിവസം ഉപയോഗിച്ചത് എടുക്കാനായിട്ട് പാടില്ല. അതും കൂടി ശ്രദ്ധിച്ചു കൊള്ളണം. ഭഗവാൻ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്നിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.